ഇതാണ് നമ്മളെ കാഞ്ഞിരക്കുളം. കാണികളായിട്ട് ഒരുപാട് ആളുകളുണ്ട്, ചാടാനായിട്ട് ഒരുപാട് ആളുകളുണ്ട്. ലേഡീസ് അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ലേഡീസിനൊരു സമയം കൊടുക്കണം കേട്ടോ, അത് നിർബന്ധമാണ്. അല്ലെങ്കിലിപ്പോൾ അവർക്കും ഉണ്ടാവില്ല കുളിക്കണം ചാടണം എന്നൊക്കെ ഒരു ആഗ്രഹം.
ഇങ്ങോട്ട് നോക്ക്, നോക്കടാ.
പന്തളിയാണ് അല്ലേ നടക്കുന്നത്. ഇതിൽ ശരിക്കും പറയുകയാണെന്ന് വെച്ചാലേ ലേഡീസിനും കൂടി കുളിക്കാനുള്ള ഒരു നിശ്ചയ സമയം കൊടുക്കണം.
എന്നെങ്കിലേ എന്നാലേ ഇത് എടുക്കാനൊരു മൂടുണ്ടാവും.
അല്ല, നമുക്ക് വീഡിയോ എടുക്കാനുള്ള മൂഡിനല്ല പറയേണ്ടത്. നമ്മൾ ആ പുരുഷന്മാർ വരാൻ പാടില്ല ആ സമയത്ത്. കാരണം വെച്ചാൽ അവർ വെയിറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. നമ്മളിവിടെ ഇങ്ങനെ കാത്തിക്കണോണ്ടാണ് അവർ.
അല്ല, അത് അപ്പളേ നമുക്കൊരു
ഏ
എല്ലാരും പെട്ടിട്ടാ അന്റെ പൊട്ടത്തരത്തില് മസൂദ് അന്റെ പൊട്ടത്തരത്തിൽ എല്ലാരും പെട്ടോട്ടെ.
എല്ലാവരും പെടേണ്ടത്. പക്ഷേ ഇതേ എനിക്ക് പറയാനുള്ള, പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താ വെച്ചാലേ, ഈ ലേഡീസിന് ഒരു നിശ്ചയ സമയം കണ്ടെത്തണം, അവർക്ക് സമയം
ആ പറഞ്ഞോ. ആ അതിന് ഒരു
ഇജ്ജോടെ വന്നിരുന്നാ മതി,
കൊടുക്കണം.
ഇവിടെ വന്നിരുന്നോണ്ട് ആ സമയത്ത്
ഇജ്ജോടെ വന്നിരുന്നാ മതി.
അതല്ലാന്ന്
അതനുസരിച്ച്.
എന്നിട്ട് പറയാ ലേഡീസ് വരുമ്പോ
നമ്മളിവിടെ വന്നിരിക്കേണ്ട കാര്യമില്ലാന്ന്.
അല്ലല്ല, ഇത് ഞാൻ പറയുമ്പോഴേ
എല്ലാരെയും ആട്ടുക.
ആളുകൾ ഇങ്ങനെ വന്നോണ്ടിരിക്കണുള്ളൂ.
അതിന് ഒരു നിശ്ചയ സമയം എല്ലാവരും കൂടെ പൊതുജനങ്ങൾ മൊത്തത്തിൽ
അല്ല, ഇജ്ജ് പറഞ്ഞ പരസ്യം എഴുതുന്ന ആളല്ല. അല്ല, ഇജ്ജ് പരസ്യം എഴുതുന്ന ആളല്ല.
അതെന്തിനാ ലേഡീസിന് സമയം കണ്ടെത്തിയിട്ട് ആ സമയം ഇതിൽ പബ്ലിഷ് ചെയ്തിട്ട് അപ്പൊ അത് കാണുങ്ങളോ കൂടി വരാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ ഇജ്ജ് ഒരു ബോർഡ് വെച്ചാ മതി. ആ ആ
ആണുങ്ങൾ ആ സമയം വരണ്ടാന്ന് വെച്ച്, ആണുങ്ങൾക്ക് വരാൻ പാടില്ല എന്നുള്ള ഒരു ഇത് വെച്ചാ പോരെ.
അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഓരോ സമയം കൊടുക്കേണ്ടി വരും.
അങ്ങനല്ല, എന്റെ അഭിപ്രായത്തില്
ഓരോരുത്തർക്ക്.
കാരണം വെച്ചാൽ എത്രയാ ആ പെണ്ണുങ്ങൾക്കും ഇത്
ഇജ്ജൊരു ബോർഡ് വെക്കല് നിർബന്ധമാണ്. കാരണം ഇജ്ജൊരു എഴുത്തുകാരനായതുകൊണ്ട്.
നമുക്ക് അത് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ അത് എല്ലാവരും കൂടി ഒരുമിച്ച് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ നമ്മളതിന് എല്ലാ സപ്പോർട്ടും ഉണ്ടാവും.
മതത്തിലെ
കാരണം വെച്ചാൽ ലേഡീസ് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്.
അങ്ങനല്ല, മതത്തിലെ
എന്താണ് സംഭവം?
പെണ്ണുങ്ങൾക്കും കുളിക്കാനുള്ള ഒരു സമയം കണ്ടെത്തിയിട്ട് അവർക്ക് നിശ്ചിത സമയം ഒരു 1-2 മണിക്കൂർ
അങ്ങനെ
അങ്ങനല്ല, നമ്മള്
അങ്ങനെ താല്പര്യമുള്ള
ഇപ്പോ
മതത്തിലൊരു എഴുതിയാലോ?
ആളുകൾ വന്ന്
ടെക്സ്റ്റൈൽസിൽ ഇപ്പോ പെണ്ണുങ്ങളും ആണുങ്ങളും കൂടിയൊക്കെ അല്ലേ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക്.
അതേമാതിരി കുളത്തിൽ ചാടാൻ പറ്റൂല.
ഇപ്പൊ കുളത്തിൽ ചാടുക പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അങ്ങനത്തെ ഒരു വിഷയമൊന്നും ഇല്ല. ഇപ്പൊ പൊതുവെ എന്താ വെച്ചാല് എല്ലാവർക്കും
പറഞ്ഞു പിന്നെ
വിഷയമുള്ളവരൊക്കെ വരാറുള്ളൂ, വിഷയമില്ലാത്തവർ എന്തായാലും.
കൂടി ചാടുക. എല്ലാരും അതിനനുസരിച്ചുള്ള ഡ്രസ്സൊക്കെ മാറ്റിയാണ്ടാണല്ലോ വരുന്നത് സംഗതി.
വിഷയമുള്ളവരൊക്കെ ആളുകളൊക്കെ മടിച്ച് നിൽക്കുകയാണ്.
അപ്പൊ എന്താ വെച്ചാല് ഇതിനിപ്പോ ഒരു
എല്ലാ ഫുൾ ടൈമും ആണുങ്ങളാവാൻ പാടില്ല.
ഇവിടെ ഒരു കച്ചവടം നടക്കും മസൂദ്, അതിന് പറ്റുമോ?
അതന്നെ ഒരു ചെറിയൊരു പെട്ടിക്കട നടക്കും, ഒരു ചായ ഈവനിങ് ഒക്കെ പാടായിട്ട്
ഇവിടെ ഒരു കുറച്ച്
സംഭവം ഇപ്പം ഇതിൽ എത്ര കോല് വെള്ളം ഉണ്ടാവും?
കോഫി. ഇപ്പൊ ഇതില് ഒരു 5 കോല് വെള്ളം ഉണ്ടാവും.
5 കോല് വെള്ളം ഉണ്ടാവും. ഇതിപ്പോൾ ഈ വോൾസ് വരെയാണ് അപ്പം നിറഞ്ഞു നിൽക്കുക.
അതാണ് ഓവർഫ്ലോ.
അതാ അത് നമുക്ക് അടക്കാൻ പറ്റൂല.
അല്ല, അത് അടച്ചു കഴിഞ്ഞാലേ നോക്ക്, അത് അടച്ചു കഴിഞ്ഞാൽ
ആ
അതുകൂടി മസ്ജിദിന് കാണിച്ചു കൊടുക്കൂട്ടാ.
ആ
പിന്നെ വെള്ളം പിന്നെ ഫുള്ളാവൂലേ?
ആ പിന്നെ ഓവർ ഈ ഇതിൽ കൂടി പോണേ ഉണ്ടാവുള്ളൂ. പിന്നെ അങ്ങനെയും മഴ അടച്ചു പിടിച്ച് പെയ്യണം, അപ്പോഴാണ്
ആ, അത് നമുക്ക് തന്നെ അടക്കാൻ പറ്റൂല.
അടക്കാൻ പറ്റും. നമുക്ക് മറ്റേ 4 ഇഞ്ചിന്റെ മറ്റേ ക്യാപ്പ് കൊടുത്തുകാണ്ട് ആ ക്യാപ്പ് ഇട്ടാൽ മതി.
പണ്ടുണ്ടായിരുന്ന ആട്ട ഇതിൽ കൂടിയാണ് പോണത്.
ക്യാപ്പ് ആ അല്ലെങ്കിൽ നെറ്റ് ഇടണം. പിന്നെ ഇവിടെ ഒരു ലീക്ക് ഉണ്ട്,
ആ, ഈ പൈപ്പ് ഇങ്ങോട്ട് കൊടുത്താണല്ലേ. എന്നറിഞ്ഞാലേ പൈപ്പ് കൂടി ചാടൽ കാണാൻ പറ്റുള്ളൂ. പണ്ടുണ്ടായിരുന്ന നൗഷാദ,
ഇവിടെ നോക്ക്.
അല്ല ഇന്നാൾ നിങ്ങൾ വെച്ചേന്നേ ആ തെയ്യ് ഇതല്ല,
ആ അതന്നെ,
ഇതെന്ത് തെയ്യാ?
ഇത് പേരക്ക, ഇത് പേരക്ക.
പേരക്ക. ആ, പിന്നെ വേറെന്തോ ഒരു തെയ്യം കൂടി, അതെന്താ സാധനം?
മറ്റേത് ഓനോട് ചോദിച്ചാൽ അത് DVDV, അത് DVDV അല്ലേ? അത് വേറെ
അതെന്താ DVDV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
സ്കൂളില്ലേ?
ഏ ആ, സ്കൂളിൽ വെച്ചിരുന്ന സാധനം.
സ്കൂളില്ലേ?
പഴമാണോ? കഴിക്കണ പഴമാണോ?
ഓഫീസിന് മുമ്പിലില്ലേ
ആ, കഴിക്കണ പഴം ഉണ്ടാവുമോ?
മരം?
ആ,
തണൽ മരം.
ഈ രണ്ട് തൈകളാണ് നിങ്ങൾ വെച്ച് പിടിപ്പിച്ചതല്ലേ?
കഴിക്കണതാ അടക്കപ്പായം.
ഏ,
ഇവിടെ ഒരു ലീക്ക് ഉണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് കാണിച്ചു കൊടുത്താ.
അവിടെ എന്തിനാ ലീക്ക്?
ഇവിടെ നോക്ക്, ഇവിടെ ഈ വെള്ളേ.